നമസ്കാരം. 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തുമ്പോൾ അവർ പ്രധാനമായും ടാർഗറ്റ് ഇട്ടിരുന്നത് സ്ത്രീകളെ തന്നെയായിരുന്നു. സ്ത്രീകൾക്ക് നേരെയായിരുന്നു അന്ന് ഏറ്റവും അധികം അതിക്രമങ്ങൾ ഇവർ കാട്ടിക്കൂട്ടിയത്. ഇതിന് നേരിട്ട് നേതൃത്വം നൽകാൻ ഗാസയിലെ കശാപ്പുകാരനെന്നറിയപ്പെടുന്ന യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ള ഹമാസ് നേതാക്കളും അവിടെ എത്തിയിരുന്നു. സ്ത്രീകളെ മനുഷ്യജീവികളാണ് എന്ന പരിഗണന പോലുമില്ലാതെയാണ് ഇവർ അന്ന് പെരുമാറിയത്. നിരവധി സ്ത്രീകളെ ഇവർ ബലാത്സംഗം ചെയ്യുകയും തലവെട്ടുകയൊക്കെ തന്നെ ചെയ്തു. അന്ന് നമുക്ക് മറക്കാനാവാത്തൊരു ദൃശ്യമുണ്ട്. ഒരു സ്ത്രീയെ ഇവർ ഓടിച്ചിട്ട് പിടിക്കുന്നു. ഒരു ഭീകരനായ മനുഷ്യൻ, അയാൾ ആ സ്ത്രീയുടെ തലമുടിയിൽ ചുറ്റിപ്പിടിച്ച് വലിച്ചിഴയ്ക്കുന്നു. ഭീകരമായി അവരെ മർദ്ദിക്കുന്നു. ആ സ്ത്രീയുടെ ശരീരം മുഴുവൻ ചോര പുരണ്ടിരിക്കുകയാണ്. ഇവരെ തുടർന്ന് ഒരു വാഹനത്തിലേക്ക് ബലം പ്രയോഗിച്ച് വലിച്ചു കയറ്റുന്നു. ഈ വാഹനം വിട്ടുപോകുന്നു. ഒരു സ്ത്രീയോട് ഒരു മനുഷ്യൻ ഇത്രയും ക്രൂരമായി ഒരു പൊതുനിരത്തിൽ പെരുമാറുന്ന കാഴ്ച നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നതല്ല. കൊടും തീവ്രവാദികളായ ഹമാസിന് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ് അയാൾ അന്ന് അവിടെ കാട്ടിക്കൂട്ടിയത്. അന്ന് ഈ ആക്രമണത്തിനിരയായ സ്ത്രീ ഏതായാലും ഭാഗ്യവശാൽ കൊല്ലപ്പെട്ടിരുന്നില്ല. അവർ കഴിഞ്ഞ ശനിയാഴ്ചയാണ് മോചിതയായത്. ഇന്ന് ബന്ദിയാക്കിയിരുന്ന അഗാം ബർഗർ എന്ന ഇസ്രയേലി വനിത മോചിതയായതിന് തൊട്ട് പിന്നാലെ israel സൈന്യം ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. അത് ഒക്ടോബർ 7-ന് തങ്ങളുടെ ഒരു വനിതയോട് ഇത്രയും വൃത്തികെട്ട രീതിയിൽ പെരുമാറിയ, മുടിയിൽ ചുറ്റിപ്പിടിച്ച് വലിച്ച് ഭീകരമായി മർദ്ദിച്ച് അവരെ ചോര പുരണ്ട ശരീരത്തോടു കൂടി വാഹനത്തിലേക്ക് വലിച്ചെറിഞ്ഞ ഭീകരനെ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ തന്നെ അവർ വകവരുത്തി എന്നുള്ളത്. കഴിഞ്ഞ ശനിയാഴ്ച ഹമാസ് തീവ്രവാദികൾ മോചിപ്പിച്ച നാമ ലെവി എന്ന സ്ത്രീയായിരുന്നു അന്ന് ഇവരുടെ ക്രൂരമായ ആക്രമണത്തിന് ഇരയായത്. അവരെ എത്രയും ക്രൂരമായ രീതിയിൽ അന്ന് മർദ്ദിക്കുകയും വലിച്ചിഴക്കുകയും ഒക്കെ ചെയ്ത തീവ്രവാദി നേതാവായിരുന്ന മുഹമ്മദ് അബു അസീദിനെയാണ് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ തന്നെ തങ്ങൾ വധിച്ചതായി israel ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്നത്തെ ബന്ദികളുടെ മോചനം കൂടി കഴിഞ്ഞതിന് ശേഷമാണ് israel സൈന്യം ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി നിരവധി പേരെ കൊല്ലുകയും തട്ടിക്കൊണ്ടുപോവുകയൊക്കെ ചെയ്ത സന്ദർഭത്തിൽ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന benjaminnetanyahu പറഞ്ഞ ഒരു കാര്യമാണ് നമ്മളിപ്പോൾ ഓർക്കേണ്ടത്. ഇന്ന് ഈ ദിവസം നമ്മളത് വളരെ പ്രത്യേകതയോട് തന്നെ ഓർക്കണം. israel പൗരന്മാരെ ആക്രമിച്ചവരെ അവർ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചിരുന്നാലും അവിടെ എത്തി ഞങ്ങൾ വകവരുത്തുമെന്ന്. അതിപ്പോൾ പൂർണ്ണമായും സത്യമായി മാറിയിരിക്കുകയാണ്. തങ്ങളുടെ രാജ്യത്തേക്ക് അതിക്രമിച്ച് കയറി ക്രൂരമായ നായാട്ട് നടത്തിയ പ്രധാനപ്പെട്ട ഹമാസ് നേതാക്കളെല്ലാം തന്നെ അവർ കൊന്നു കഴിഞ്ഞു. ഇസ്രായേലും അവരുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദും ചിലരെ അന്ന് തന്നെ നോട്ടമിട്ട് വെച്ചിരുന്നു, അല്ലെങ്കിൽ നമ്പറിട്ട് വെച്ചിരുന്നു. കാരണം ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ അന്ന് പുറത്തു വന്നിരുന്നതാണ്. ഈ അസീദ് നാമ ലെവി എന്ന ഈ സ്ത്രീയോട് കാട്ടിയ ക്രൂരതയുടെ ദൃശ്യങ്ങൾ അന്ന് പുറത്തു വന്നിരുന്നു.
കൃത്യമായി മൊസാദും ഇസ്രയേലും ഇയാളെ നോക്കി വച്ചിരുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവ് തന്നെയാണ് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ തന്നെ ഇയാളെ വകവരുത്തി എന്ന് ഇന്ന് israel സൈന്യം പുറത്തുവിട്ടിരിക്കുന്ന ഈ ഒരു വാർത്ത. ഇത് ഇസ്രായേലിൻ്റെ അഭിമാന നിമിഷം കൂടിയാണ്. തങ്ങളുടെ സ്ത്രീകളെ ആക്രമിച്ച തീവ്രവാദ നേതാക്കളെ ഓരോരുത്തരെയായി വകവരുത്തുന്ന ഇസ്രായേലിൻ്റെ വർഷങ്ങളായി അവർ കാത്തുസൂക്ഷിച്ചിരുന്ന ആ കുടിപ്പക ഇപ്പോഴും തുടരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം തന്നെയാണ് ഇത്. സ്ത്രീകളോട് മോശമായി പെരുമാറുക എന്നുള്ളത് ഹിസ്ബുള്ളയെയും ഹമാസിനെയും പോലുള്ള തീവ്രവാദ സംഘടനകളെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നാണ്. ഇവർ എവിടെ തീവ്രവാദി ആക്രമണം നടത്തുമ്പോഴും ഇവർ ആദ്യം കീഴടക്കാൻ ശ്രമിക്കാറുള്ളത് അവിടുത്തെ സ്ത്രീകളെ തന്നെയാണ്. അത്തരത്തിൽ സ്ത്രീകൾക്ക് നേരെ അപമര്യാദയായി പെരുമാറിയ, അതിന് നേതൃത്വം കൊടുത്ത ഓരോരുത്തരെയായി israel തീർത്തു. അത് ഖത്തറിലിരുന്നു കൊണ്ട് ഇതിന് ചരട് വലിച്ച ഇസ്മായിൽ ഹനിയാണെങ്കിലും ഗാസയിലിരുന്ന് നേരിട്ടിറങ്ങി എല്ലാവരെയും കൊല്ലാൻ, അത് കണ്ട് ആസ്വദിക്കാൻ മുന്നിട്ടിറങ്ങിയ യാഹ്യ സിൻവർ എന്ന ഗാസയിലെ കശാപ്പുകാരനെയും എല്ലാം തന്നെ ഇതിനോടകം അവർ വകവരുത്തി കഴിഞ്ഞു. അതുപോലെ ഹിസ്ബുള്ളയുടെ ഹസൻ നസ്രുള്ള ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ israel വധിച്ചു കഴിഞ്ഞു. ഒരുപക്ഷെ ഇന്ന് തന്നെ ഈ വാർത്ത israel പുറത്തുവിടാനുള്ള കാരണം ഈ പരാമർശിക്കപ്പെട്ടിട്ടുള്ള സ്ത്രീ നേരത്തെ തന്നെ മോചിതയായി എന്നുള്ളത് കൂടി കൊണ്ടായിരിക്കാം. അതല്ല, നേരത്തെ അങ്ങനെ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ ഇവരെ ഹമാസ് തീവ്രവാദികൾ തടവറയിൽ വെച്ച് തന്നെ വധിക്കുമായിരുന്നു എന്നുള്ളത് ഉറപ്പ്. ഇന്നത്തെ ബന്ദിമോചനം കൂടി കഴിഞ്ഞതോടെ ഇനി ഇക്കാര്യം പ്രഖ്യാപിക്കാം എന്ന് israel കരുതി കാണും. ഹമാസിനെ ഹിസ്ബുള്ളയൊക്കെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ ഡൊണാൾഡ് trump അമേരിക്കയിൽ പ്രസിഡന്റായി വന്നത് അവർക്കൊരു പേടി സ്വപ്നം തന്നെയായി മാറിയിരിക്കുകയാണ്. അടുത്തയാഴ്ച israel പ്രധാനമന്ത്രി benjaminnetanyahu അമേരിക്കയിലെത്തി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കണ്ട് ചർച്ച നടത്തുന്നുമുണ്ട്. ചർച്ചകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി ഒരുപക്ഷെ പുതിയ ചില തീരുമാനങ്ങൾ ഇനിയും വരിക. ഏതായാലും പരാക്രമ സ്ത്രീകളോടല്ല വേണ്ടു എന്ന ആ ഒരു വചനം, അതിന് അങ്ങനെ ചെയ്താൽ അതിന് കനത്ത തിരിച്ചടി നൽകും എന്ന് israel ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. തങ്ങളുടെ സ്ത്രീകളുടെ ദേഹത്ത് തൊട്ട ഏത് കൊടും ഭീകരനെയാണെങ്കിലും അവനെ അവിടെ എത്തി ഞങ്ങൾ വകവരുത്തും എന്ന വ്യക്തമായ സന്ദേശം തന്നെയാണ് ഈ ഒരു അസീദിൻ്റെ വധത്തിലൂടെ israel നടത്തിയിരിക്കുന്നത്.